നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
UDF panchayat ഭരണസമിതിയുടെ അനാസ്ഥ. വളവന്നൂർ പഞ്ചായത്ത് ഭരണസമിതിയുടെ അനാസ്ഥ മൂലം കാട് പിടിച്ച തുവക്കാട് മിനി സ്റ്റേഡിയം ബിജെപി തിരുനാവായ മണ്ഡലം പ്രസിഡന്റ് അനീഷ് കുറ്റിയിലിന്റെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനം നടത്തി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കാട് പിടിച്ച തൂവക്കാട് മിനി സ്റ്റേഡിയം ബിജെപി തിരുനാവായ മണ്ഡലം പ്രസിഡന്റ് അനീഷ് കുറ്റിയലിന്റെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനം നടത്തി. പഞ്ചായത്ത് ഭരണസമിതി ജനങ്ങളോട് കാണിക്കുന്ന വഞ്ചനയാണെന്നും ഭരണസമിതി സമ്പൂർണ്ണ പരാജയത്തിലൂടെയാണ് പോകുന്നതെന്നും ഭരിക്കാനറിയാത്ത പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെച്ച് പുറത്തുപോകണമെന്നും അനീഷ് കുറ്റിയിൽ പറഞ്ഞു.
ഇത് വളവന്നൂർ പഞ്ചായത്ത് ഭരിക്കുന്ന ഒരു സ്റ്റേഡിയമാണ്. കുറച്ചു കാലമായി വികസനത്തിൻ്റെ പേരും പറഞ്ഞ് ഒരു വർഷത്തോളമായി ഇവിടെ ഈ ഒരു പ്രവർത്തനം, പഞ്ചായത്ത് സ്റ്റേഡിയത്തിൻ്റെ പ്രവർത്തനം മുരടിച്ച് കിടക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ശ്രീകൃഷ്ണജയന്തിയോടനുബന്ധിച്ച് നമ്മൾ ഇവിടെ ചലാനടച്ച് പിന്നെ വന്നപ്പോൾ ഇവിടെ കാടും പൊന്തയും പിടിച്ച് കിടക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ പഞ്ചായത്ത് പ്രസിഡന്റിനെ സമീപിച്ചപ്പോൾ അവരുടെ ഭാഗത്തു നിന്നും തികച്ചും മോശമായിട്ടുള്ള ഒരു സമീപനമാണ് ഉണ്ടായിട്ടുള്ളത്. അവർ പറയുന്നത് അവിടെ പ്രവർത്തനം നടക്കുകയാണ്, അതുകൊണ്ട് പിന്നെ ഇപ്പോൾ ഇത് ക്ലീനാക്കി തരാൻ പറ്റില്ല എന്നുള്ള ഒരു സമീപനമാണ് പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. കാരണം ഒരു വർഷത്തിലേറെയായി ഈ ഒരു പ്രവർത്തനം നടക്കാതെ സ്തംഭിച്ച്, ഒരു പരിപാടി നടക്കാത്ത രീതിയിൽ സ്തംഭിച്ച് കിടക്കുന്ന ഒരു സാഹചര്യമാണ് അവിടെ ഉള്ളത്. ഇത്തരത്തിലുള്ള ഒരു പഞ്ചായത്ത് ഭരണസമിതി, പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെച്ച് പഞ്ചായത്ത് ഭരണസമിതി പിരിച്ചുവിടുകയാണ് ഇതിലും നല്ലതെന്നുള്ളതാണ് ബിജെപി മണ്ഡലം പ്രസിഡന്റ് എന്ന രീതിയിൽ എനിക്ക് പറയാനുള്ളത്.
Vettam news, വളവന്നൂർ.